തൃശൂർ മാടക്കത്തറ സബ്സ്റ്റേഷനിൽ പൊട്ടിത്തെറി. തൃശൂർ നഗരത്തിലുൾപ്പെടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. വൈദ്യുതി തകരാർ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുന്നു. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകാനുണ്ട്. നടരാജ്, വൈദ്യുതി പുനഃസ്ഥാപിച്ചു, ഇപ്പോൾ എന്താണ് സ്ഥിതി?
വർഷ, വൈകിട്ട് 7:30-യോടുകൂടിയാണ് തൃശൂർ മാടക്കത്തറയിലെ സബ്സ്റ്റേഷനിൽ പൊട്ടിത്തെറി ഉണ്ടായത്. ഒല്ലൂർ, കുന്നംകുളം, തൃശൂർ നഗരം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇതുമൂലം വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടായി. തൃശൂർ നഗരത്തിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും വൈദ്യുതി വന്നിട്ടുണ്ട്. മറ്റു പല ഭാഗങ്ങളിലും വൈദ്യുതി എത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചതായി KSEB അറിയിച്ചിട്ടില്ല. എന്തായാലും വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടതായി മാടക്കത്തറ സബ്സ്റ്റേഷനിലെ സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ പറയുകയുണ്ടായി. എന്തായാലും അതിനുശേഷം വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമവും KSEBയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നഗരത്തിൽ പല സ്ഥലങ്ങളിലും കറണ്ട് വന്നു എന്നാണ് നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അപ്പോഴും കുന്നംകുളം, ഒല്ലൂർ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും കറണ്ട് വന്നിട്ടില്ല. ഇവിടെയൊക്കെ തന്നെ കറണ്ട് പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമം വൈദ്യുതി വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി നടരാജ്.